ബാർക്കോഴയിൽ പണപ്പിരിവ് സംബന്ധിച്ച് മുഖ്യമന്ത്രിയുടെ ഓഫീസിന് നേരത്തെ പരാതി ലഭിച്ചിരുന്നു എന്ന് വ്യക്തമാക്കുന്ന രേഖകൾ പുറത്ത്. ഏപ്രിലിൽ ഒരു വിഭാഗം ബാറുടമകൾ പണപ്പിരിവിനെക്കുറിച്ച് മുഖ്യമന്ത്രിയുടെ ഓഫീസിന് നൽകിയ പരാതിയുടെ പകർപ്പാണ് പുറത്തു വന്നത്. എക്സൈസിലെ വിജിലൻസ് വിഭാഗത്തിന് മുഖ്യമന്ത്രിയുടെ ഓഫീസ് പരാതി കൈമാറിയെങ്കിലും തുടർ നടപടികളുണ്ടായില്ല. വിവാദ ശബ്ദരേഖ പുറത്തു വന്നതോടെയാണ് പിന്നീട് അന്വേഷണം തുടങ്ങിയത്.
ബാർക്കോഴ വിവാദം ആളിക്കത്തുന്നതിനിടയിലാണ് പണപ്പിരിവിനെക്കുറിച്ച് മുഖ്യമന്ത്രിയുടെ ഓഫീസിന് നേരത്തെ തന്നെ അറിവ് ലഭിച്ചെന്ന് തെളിയിക്കുന്ന രേഖകൾ പുറത്തുവന്നത്. ഏപ്രിൽ മാസത്തിൽ ഒരു വിഭാഗം ബാറുടമകൾ പണപ്പിരിവിനെക്കുറിച്ച് മുഖ്യമന്ത്രിയുടെ ഓഫീസിന് നൽകിയ പരാതിയുടെ പകർപ്പാണ് പുറത്തുവന്നത്. എക്സൈസിലെ വിജിലൻസ് വിഭാഗത്തിന് മുഖ്യമന്ത്രിയുടെ ഓഫീസ് പരാതി കൈമാറിയെങ്കിലും തുടർ നടപടികൾ ഉണ്ടായില്ല. മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഇക്കാര്യം വിശദമായി അന്വേഷിക്കുവാൻ നിർദ്ദേശിക്കുകയോ എക്സൈസ് വിജിലൻസ് വകുപ്പ് കാര്യമായ അന്വേഷണം നടത്തുകയോ ചെയ്തില്ല. ബാർക്കോഴയിലേക്ക് വ്യക്തമായ സൂചനകൾ നൽകുന്ന വിവാദ ശബ്ദരേഖ പുറത്തുവന്നതോടെയാണ് പിന്നീട് അന്വേഷണം ആരംഭിച്ചത്. എന്നാൽ ഈ അന്വേഷണവും എങ്ങുമെത്തിയില്ല. ബാർക്കോഴയിൽ ഒന്നാം ഘട്ട പണപ്പിരിവ് തിരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ നടന്നിരുന്നതായി പ്രതിപക്ഷ ആരോപണത്തെ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ലഭിച്ച പരാതി ഊട്ടിയുറപ്പിക്കുകയാണ്. ബാർക്കോഴ വിവാദം നിയമസഭയ്ക്കകത്തും പുറത്തും ആളിക്കത്തുന്നതിനിടയിലാണ് പുതിയ ആരോപണങ്ങൾ കൂടി പുറത്തുവന്നത്. ടൂറിസം, എക്സൈസ് മന്ത്രിമാർ പ്രതിക്കൂട്ടിലായ ബാർക്കോഴയിൽ വിജിലൻസ് ജുഡീഷ്യൽ അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ടുള്ള പ്രതിപക്ഷ പ്രതിഷേധം തുടരുകയാണ്. ഇതിനിടയിൽ കോഴ ആരോപണത്തിൽ നിന്ന് മുഖം രക്ഷിക്കുവാൻ പുതിയ മദ്യനയം രൂപീകരിക്കുന്നതിനുള്ള ചർച്ചകളിലേക്ക് സർക്കാർ കടന്നിട്ടുമുണ്ട്. മുഖ്യമന്ത്രിയുടെ ഓഫീസിന് കോഴപ്പിരിവ് നേരത്തെ അറിവുണ്ടായിരുന്നോ എന്ന രേഖ ബാർക്കോഴ വിവാദത്തെ കൂടുതൽ ദുരൂഹമാക്കുകയാണ്. Jaihind news, Thiruvananthapuram.